Hello ninth standard മക്കൾസ്, welcome to Newton's. Yes, അപ്പോൾ നമ്മുടെ നയൻത്തിന്റെ ഇംഗ്ലീഷിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തി അല്ലേ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? യെസ്, കുറേ പേർക്കൊക്കെ റൈറ്റിംഗ് സെക്ഷൻ എന്തായിരുന്നു ഒരുവിധം നല്ല എളുപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഗ്രാമർ കുറേയൊക്കെ എന്ത് ചെയ്തു, ബുദ്ധിമുട്ടിച്ചല്ലേ? റൈറ്റിംഗ് സെക്ഷൻ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ലൈവിൽ. ലൈവിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എന്താണ് നമ്മുടെ റൈറ്റിംഗ് സെക്ഷൻ ഓക്കെയാണ്, പക്ഷേ ഗ്രാമർ കുറച്ച് എന്ത് ചെയ്തു, ബുദ്ധിമുട്ടിച്ചല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ എന്ത് ചെയ്യാം, ആൻസർ ഡിസ്കസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും നോക്കിക്കോ. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു പാരഗ്രാഫ് ആയിരുന്നു. നമ്മുടെ ഡെപ്ത്സ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ പാരഗ്രാഫ് ആയിരുന്നു. അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ ആൻസർ ചെയ്യാനുള്ളത്. Yes, how is the lighting described in the train compartment? എങ്ങനെയായിരുന്നു ട്രെയിൻ കമ്പാർട്ട്മെന്റ് ആ ലൈറ്റിംഗ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? വളരെ സിമ്പിൾ ആണ്, ആ പാരഗ്രാഫിൽ തന്നെ ഉണ്ട് അതിന്റെ ആൻസർ. ദാ കിടക്കുന്നു, there was a little light. ആ ഒരു സെന്റൻസ് അങ്ങ് എടുത്ത് എഴുതിയാൽ മതി. There was a little light in the compartment എന്ന് എഴുതിയാൽ ഒരു മാർക്ക് കിട്ടും കേട്ടോ. Okay, set. Then രണ്ടാമത്തെ ചോദ്യം, who according to the narrator would have been the happiest at her good fortune? ആരായിരുന്നു നറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവളുടെ ആ ഗുഡ് ഫോർച്യൂണിന്റെ സമയത്ത്, നല്ല സമയം അല്ലേ, ആ ഒരു നോബൽ പ്രൈസ് കിട്ടുന്ന ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ എന്ത് സന്തോഷിക്കുക ആരായിരിക്കും? ആരായിരിക്കും ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിരിക്കുക? യെസ്, ഹർ ഫാദർ ആയിരിക്കും കേട്ടോ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിരിക്കുക. Then മൂന്നാമത്തത്, what brought a feeling of sorrow in narrator's mind? നറേറ്ററിന്റെ മൈൻഡിൽ, സെൽമയുടെ മൈൻഡിൽ സങ്കടം കൊണ്ടുവരുന്നത് എന്ത് തന്നെയാണ്? ഫാദറിന്റെ തോട്ടാണ് കേട്ടോ. ഫാദേഴ്സ് തോട്ട് എന്ന് എഴുതിയാൽ മതി. ഫാദേഴ്സ് തോട്ടെന്നോ അല്ലെങ്കിൽ ഡെത്ത് ഓഫ് the ഫാദറിനോ ഒക്കെ എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി കേട്ടോ, ഫാദറിന്റെ തോട്ട്. Okay, set. അപ്പൊ എന്താണ് നമ്മുടെ തോട്ട് ഓഫ് the എന്താണ് നറേറ്ററിന്റെ മൈൻഡിൽ കൊണ്ടുവരുന്ന സോറോ, ഫീലിംഗ് ഓഫ് സോറോ കൊണ്ടുവരുന്ന എന്താണ്? ഫാദർ അല്ലെ, ഫാദേഴ്സ്, ഫാദറിനെ കുറിച്ചുള്ള തോട്ടാണ് അല്ലേ. യെസ്, അപ്പൊ ഫാദറിന്റെ ഡെത്ത് എന്നോ ഫാദറിന്റെ തോട്ടെന്നോ എന്തെങ്കിലും എഴുതിയാൽ മതി കേട്ടോ, മാർക്ക് കിട്ടും. Then നാലാമത്തത്, why does the narrator feel a sense of wondrous joy? എന്തുകൊണ്ടാ അവിടെയും ഒരു സന്തോഷം നമ്മുടെ നറേറ്ററിനുള്ളത് എന്ത് തന്നെയാണ്? യെസ്, അത് തന്നെയാണ്. എന്താ, she was going to receive the Nobel Prize. Okay, ഇതാ ബി ആണ് എൻ്റെ ഓപ്ഷൻ വരിക കേട്ടോ. അപ്പം ബി കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും, ഒരു മാർക്ക് കിട്ടും. ഓക്കെ, ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ. Then അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത എപ്പോഴും ക്ലാസ്സിൽ പറയുന്ന സാധനം noun phrase and verb phrase. Sir പറഞ്ഞു സബ്ജക്ട് പൊസിഷൻ തന്നെ എടുത്ത് ചോദിക്കുന്നത്, കറക്റ്റ് അതായിട്ട് തന്നെ ചോദിച്ചു. ദാ സബ്ജക്ട് പൊസിഷനിൽ കിടക്കുന്ന ഇവിടെ ഏതാ? യെസ്, ഇവിടെ നൗൺ ഫ്രേസ് വരുന്നത് my fellow passengers എഴുതിയിട്ടുണ്ടെങ്കിൽ അതാണ് എന്താടാ നൗൺ ഫ്രേസ്. അതേപോലെ were dozing into the compartment എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതാണ് എന്താ വെർബ് ഫ്രേസ്. സെറ്റ്, വളരെ സിമ്പിൾ അല്ലേ? യെസ്, ഓക്കെ. Then നമുക്ക് അടുത്തതിലേക്ക് പോവാം. യെസ്, അപ്പോൾ അടുത്തത് വരുന്നത് നത്തിങ് ട്വൈസ് എന്ന പോയത്തിലെ കുറച്ച് ലൈൻസ് തന്നിട്ടുണ്ട്, അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യം ചോദിക്കുന്ന ഐഡിൽ ടങ് എന്നതാണ്. ഐഡിൽ ടങ് എന്ന് വെച്ചാൽ എന്താണ്? വളരെ കെയർലെസ് ആയിട്ടുള്ള അല്ലെ, തോട്ട്ലെസ് ആയിട്ടുള്ള സ്പീച്ചിനെ വിളിക്കുന്ന പേരാണ് എന്താ ഐഡിൽ ടങ് എന്ന് പറയാം കേട്ടോ. കെയർലെസ്, അല്ലെങ്കിൽ എന്താണ് തോട്ട്ലെസ് ആയിട്ടുള്ള സ്പീച്ച് എന്നൊക്കെയാണ് എന്താ ഐഡിൽ ടങ്ങിന്റെ മീനിങ് കേട്ടോ അവിടെ. ഓക്കെ, നമ്മുടെ നത്തിങ് ട്വൈസ് എന്ന് പറഞ്ഞ പോയത്തിൽ വരുന്ന ഒരു വേർഡാണ് ഐഡിൽ ടങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അവിടെ കെയർലെസ് ആൻഡ് തോട്ട്ലെസ് സ്പീച്ച് ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. കെയർലെസ് സ്പീച്ച് എന്നോ തോട്ട്ലെസ് സ്പീച്ച് എന്നോ എന്തെങ്കിലും എഴുതിയാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം അവിടെ എഴുതണം കേട്ടോ. ഓക്കെ, സെവൻത്ത് വൺ ഓപ്ഷൻസ് ഉണ്ട്. What imagery does the speaker use to show the reaction on hearing the name of the beloved? അപ്പൊ ബിലൗഡിന്റെ ആ ഒരു എന്താണ് ആ പേര് കേൾക്കുമ്പോൾ അല്ലെ, to show the reaction of hearing the name, ആ ഒരു പേര് കേൾക്കുമ്പോൾ ആ റിയാക്ഷൻ കാണിക്കാൻ ഉപയോഗിക്കുന്ന ഇമേജറി താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് എന്നാണ് ചോദ്യം. ഏതാ ഇമേജറി? യെസ്, എ ആണോ? അല്ല, A rose with hue and scent. B ആയിരുന്നു അതിന്റെ ഓപ്ഷൻ കേട്ടോ. ബി ആയിരുന്നു കറക്റ്റ് ഓപ്ഷൻ. അപ്പൊ ബി എഴുതിയവർക്ക് വീണ്ടും ഒരു മാർക്ക്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. Then അടുത്തത് എട്ടാമത്തത്, eighth question, why does the speaker say that she can't help looking at the clock? അതെന്താ പറയുന്നത്? എന്താ പറയുന്നത്? Why does the speaker say that she can't help looking at the clock? Okay, അപ്പോൾ നമ്മുടെ നറേറ്റർ എന്താണ് she can't help എന്താണ് she can't help looking at the clock എന്ന് പറഞ്ഞാൽ എന്തോ അത് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇംപ്ലൈ ചെയ്യുന്നതാണ്. എന്താണ് അത്? ഡീപ്ലി അവെയർ ആണല്ലേ, ആ ഒരു ടൈം പാസിങ്ങിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് അവിടെ, അതാണ് അവിടെ എഴുതാറുള്ളത് കേട്ടോ. She is deeply aware of the time passing, അതാണ് എന്താ അവിടെ എഴുതാ കേട്ടോ. Why does the speaker say that എന്താണ് she can't help looking at the clock, it reflects the time passing, അല്ലെങ്കിൽ എന്താണ് it reflects the awareness of the time passing. ആ ഒരു സമയം, സമയത്തിന്റെ ആ ഒരു എന്താണ് പെട്ടെന്ന് പോവല്ലേ, അതിനാണ് എന്താ അത് സൂചിപ്പിക്കുന്നത്. അതാണ് എന്താണ് question, why does the speaker say that she can't help looking at the clock എന്ന് വെച്ചാൽ എന്താണ്? It reflects the awareness of the time passing എന്ന് എഴുതിയാൽ മതി. It reflects, നിങ്ങൾ ഇത് തന്നെ എഴുതണം എന്ന് ഞാൻ പറയില്ല, ഇത് ഇതേ ഇതേ ഐഡിയയിലുള്ള വേറെ സെന്റൻസ് എഴുതിയാലും മതി കേട്ടോ. It reflects the awareness, അതായത് എന്താണ് നമ്മുടെ ടൈം മൂവ് ചെയ്യുന്നു എന്നുള്ളൊരു അവയർനെസ് എന്ത് ചെയ്യുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു കേട്ടോ. അത്രേ ഉള്ളൂ, awareness of time passing. Okay, it reflects the awareness of time passing. It reflects the awareness of time. ആ മൂവ് ടൈം പാസ് ചെയ്യുന്ന ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് എന്താ അത് എന്തെങ്കിലും why does speaker say that she can't help looking at the clock എന്ന് എന്ത് ചെയ്യുക പറയാ കേട്ടോ. അതാണ് എന്താ it reflects the awareness of the time passing. Okay, then identify the rhyme scheme of the second stanza. എടുത്ത് ചെയ്യുക, സെക്കൻഡ് സ്റ്റാൻസയുടെ റൈം സ്കീം എഴുതാനാണ് മക്കളെ. റൈം സ്കീം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇതാ ഇവിടെ മീ ഒരു റൈം ഉണ്ട്, അതിന് എ എന്ന് കൊടുക്കാം. ഇതാ ഇവിടെ ക്ലോക്ക് ഉണ്ട്, അതിന് ബി എന്ന് കൊടുക്കാം. ഇവിടെ വീണ്ടും ബി ഉണ്ട്, വീണ്ടും എ കൊടുക്കാം. ഇവിടെ റോക്ക് ഉണ്ട്, വീണ്ടും ബി കൊടുക്കാം. എളുപ്പത്തിൽ കിട്ടില്ല റൈം സ്കീം. ഏതാ rhyme scheme? A B A B. Simple സാധനം. A B A B set അല്ലേ? വളരെ എളുപ്പമാണ് അല്ലേ? യെസ്. അപ്പോൾ ഒൻപത് ക്വസ്റ്റ്യൻ സെറ്റ് ആക്കി. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളൊക്കെ ലൈവിൽ ഡിസ്കസ് ചെയ്ത ടീച്ചറൊക്കെ മിസ്സൊക്കെ പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്. ആ അപ്രീസിയേഷൻ, നത്തിങ് ട്വൈസിന്റെ അപ്രീസിയേഷൻ, പോയറ്റിക് ഡിവൈസസും അതേപോലെ പോയറ്റിന്റെ പേരും ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും അല്ലേ? യെസ്. അപ്പോൾ അത് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അഞ്ച് മാർക്ക് തന്നെ കിട്ടും കേട്ടോ. യെസ്, ഓക്കെ.
ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. Then നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ഒരു പാസേജ് ആണ്. പാസേജ് വായിച്ചിട്ട് എന്ത് ചെയ്യുക? ആൻസേഴ്സ് എഴുതാനായിരുന്നു. ഒരു അടിപൊളി സിമ്പിൾ പാസേജ് ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. What is the greatest advantage of an early riser? What is the greatest advantage of an early riser? ഇവിടെ തന്നെ ഉണ്ട് അതിന്റെ മീൻ ആൻസർ. ആ പാസേജിൽ തന്നെ ഉണ്ട്, അതിന്റെ ആദ്യത്തെ ലൈനിൽ തന്നെ ഇതാ അടക്കുന്നു. The great advantage of an early rising is the good start it give in our day's work. ഇതാണ് correct. The good start it gives in our day's work. അതായത് ആ ഒരു നല്ലൊരു സ്റ്റാർട്ട് കിട്ടുമല്ലേ നമ്മുടെ തുട ദിവസത്തെ ഒരു ദിവസത്തെ ജോലിക്ക് എന്താണ് നല്ലൊരു തുടക്കം കിട്ടും എന്നതാണ് എന്താ ആദ്യത്തെ ആൻസർ. അതായത് ഫസ്റ്റ് സെന്റൻസ് ഇതാണ് എന്താ ആൻസർ കേട്ടോ. യെസ്, then അടുത്തത് why is it said that the work done in early morning is well done? എന്തുകൊണ്ടാണ് എന്താ നമ്മുടെ രാവിലെ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് എന്താ എങ്ങനെ പറയുന്നതാ? The work done in early morning is well done എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അവിടെയും ആദ്യം തന്നെ കിടപ്പുണ്ട്, ഇതാ കിടക്കുന്നു. The mind is fresh and there are few sounds and distractions അല്ലേ? അവിടെ എന്താണ് വളരെ മൈൻഡ് വളരെ ഫ്രഷ് ആയിരിക്കും. അതേപോലെ എന്താണ് വളരെ സൗണ്ടോ വലിയ ഡിസ്ട്രാക്ഷൻസോ എന്താ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്താ the time is generally well done എന്ന് പറയാനുള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം എഴുതിയാൽ മതി. എന്ത് എഴുതണം? മൈൻഡ് ഫ്രഷ് ആണെന്നും അതേപോലെ എന്താണ് few sounds and interactions, interactions അല്ല ഡിസ്ട്രാക്ഷൻസ് എന്നുള്ള സെന്റൻസ് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര കിട്ടും? ഒരു മാർക്ക് കിട്ടും. വളരെ സിമ്പിൾ ആയിട്ടുള്ള പാസേജ് ആണ് കേട്ടോ. Okay, then which statements are true for an early riser? ഈ താഴെ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ഒരു ഏർലി റൈസറിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത്? ഏതാണ്? ദാ കിടക്കുന്നു, എയും ശരിയാണ് ഡിയും ശരിയാണ്. അവിടെ മാർക്ക് ചെയ്താൽ പോരാ, അതാ ഇവിടെ ഉണ്ട് ഓപ്ഷൻ സി അല്ലെ, എ ആൻഡ് ഡി ആർ എന്താ കറക്റ്റ്. ഓക്കെ, അത് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര കിട്ടാം? ഒരു മാർക്ക് സെറ്റായി. Then അടുത്ത പതിനാലാമത്തെ ചോദ്യം, what gives a person the stock of energy to last the whole day? ഒരു എനർജി കൊടുക്കുക, ആ ഒരു മുഴുവൻ ദിവസം കൊടുക്കുന്ന ആ ഒരു എനർജി എന്താണ് ആ ഒരു എനർജി കൊടുക്കുക എന്നതാണ്. ഈ ഓപ്ഷൻസിൽ ഏതുണ്ട്? അതാ ഏതാ? അതാ yes, sleeping in the morning ആണോ? അല്ല, എക്സസൈസിങ് ഇൻ the morning എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര? നിങ്ങൾക്ക് ഒരു മാർക്ക് സെറ്റ്. യെസ്. അപ്പോൾ മക്കളെ നമ്മുടെ ന്യൂട്ടൺസിൽ പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ എന്താ എക്സാമിന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ എന്താ നിങ്ങളുടെ എക്സാമിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പറയുന്ന ലൈവിൽ ഡിസ്കസ് ചെയ്യുന്ന ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഏത് സബ്ജക്ട്സ് ആയിക്കോട്ടെ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ എക്സാമിന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ന്യൂട്ടൺസിൽ ജോയിൻ ചെയ്യാം കേട്ടോ. എന്നിട്ട് അടിപൊളിയായിട്ട് പഠിക്കുക. Okay, set. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഓക്കെ, then പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൽ ഓവർ ക്വസ്റ്റ്യൻ ഉണ്ട്. എ അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, ബി എഴുതിയാൽ മതി. എ ഓർ ബി ആണ് കേട്ടോ. എ അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ബി എഴുതാം. എ അല്ലെങ്കിൽ ബി എഴുതാം കേട്ടോ. അതിനകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ റിവ്യൂ എഴുതാനാണ്. ഏത് ചാപ്റ്ററിന്റെയാ? ഹാഫ് എ ഡേ അല്ലെ. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയ ഹാഫ് എ ഡേയുടെ റിവ്യൂ എഴുതാനായിരുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിനുള്ള എന്താ ഹിൻസും എന്ത് ചെയ്തിട്ടുണ്ട്, അവർ തന്നിട്ടുണ്ട്. റിവ്യൂ എഴുതാൻ പാടുള്ളവർക്ക് അടുത്ത സിമ്പിൾ ക്വസ്റ്റ്യൻ ഉണ്ട്. സ്പീച്ച്, സ്പീച്ച് എഴുതിയാൽ മതി. ഡ്രീംസ് റിയലൈസ്ഡുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്താൽ മതി, ഒരു സ്പീച്ച് എഴുതിയാൽ മതി. അവിടെ കുറച്ച് ആ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, റിവ്യൂ എഴുതാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, സ്പീച്ച് എഴുതാം കേട്ടോ. ആ റിവ്യൂ എഴുതിയാലും സ്പീച്ച് എഴുതിയാലും അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. സ്പീച്ച് എന്ന് പറയുമ്പോൾ എന്താണ്, റെസ്പെക്റ്റഡ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക, തുടങ്ങുക, ലാസ്റ്റ് thank you വെക്കുക. ഓക്കെ, അതേപോലെ റിവ്യൂ വെക്കുമ്പം അതേപോലെ ഒരു ഫോർമാറ്റ് എന്താണ്, ബോഡി കണ്ടന്റ് ഒക്കെ എന്ത് ചെയ്യുക വെക്കുക, ലാസ്റ്റ് കൺക്ലൂഷൻ ഒക്കെ വെച്ച് എന്ത് ചെയ്യാം, എൻഡ് ചെയ്യുക. ഓക്കെ, അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, എഴുതുക. കുറേ പേരും എന്തായിരിക്കും എഴുതിയിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് ഏതായിരിക്കും, സ്പീച്ച് ആയിരിക്കും. അല്ലെങ്കിൽ കുറെ കുറച്ച് പേര് എന്ത് ചെയ്യുന്നു, റിവ്യൂ അറ്റൻഡ് ചെയ്ത് കാണും അല്ലേ. സ്പീച്ച് ആയിരിക്കും ഭൂരിപക്ഷം പേരും എഴുതിയിട്ടുള്ളത്. ഓക്കെ, സ്പീച്ചും എന്താണ് ഇമ്പോർട്ടന്റ് ആണ്. കാരണം സ്പീച്ചിലും എന്തുണ്ട്, നിങ്ങൾക്ക് എഴുതാനുള്ള ഹിന്റ്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നെങ്കിൽ എ എഴുതുക, അല്ലെങ്കിൽ ബി എഴുതുക, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, രണ്ടും ഒക്കെ എഴുതി ടൈം കളഞ്ഞിട്ടുള്ളവർ കാണും. ഓക്കെ, അതിന്റെ ആവശ്യമില്ല. ഓക്കെ, സെറ്റ്. Then അടുത്തത് ചോദിച്ചിരിക്കുന്നത് ന്യൂസ് റിപ്പോർട്ട് ആണ്. ന്യൂസ് റിപ്പോർട്ട് ന്യൂസ് റിപ്പോർട്ട് എഴുതാൻ പാടുള്ളവർക്ക് ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മുടെ ഫാദറിന്റെ ക്യാരക്ടർ ക്യാരക്ടർ സ്കെച്ചാ, നമ്മുടെ സെൽമയുടെ ഫാദറിന്റെ ക്യാരക്ടർ സ്കെച്ചാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ന്യൂസ് റിപ്പോർട്ട് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്ത് ചെയ്യാം, ക്യാരക്ടർ സ്കെച്ച് എഴുതാം. വളരെ സിമ്പിൾ ആണ് അല്ലെ. ന്യൂസ് റിപ്പോർട്ട് നമ്മുടെ ഗാന്ധിജി എന്താണ് മോർലെ കോളേജ് ഹാളിൽ പോയി സംസാരിച്ചു അല്ലെ. അപ്പോഴും നിങ്ങൾ അവിടെ ഒരു റിപ്പോർട്ടർ ആണെങ്കിൽ നിങ്ങൾ ആ പത്രവാർത്ത എങ്ങനെ തയ്യാറാക്കും, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ you are one of the reporters in charge of covering the event, നിങ്ങളാണ് അവിടെയുള്ള ഒരു റിപ്പോർട്ടർ എങ്കിൽ നിങ്ങൾ എങ്ങനെ ആ ഒരു ന്യൂസ് റിപ്പോർട്ട് കവർ ചെയ്തും അല്ലെങ്കിൽ എന്താണ് തയ്യാറാക്കും, ആ ഒരു ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കുക എന്നതാണ് എന്താ നിങ്ങളുടെ ഡ്യൂട്ടി. അപ്പോൾ എന്താ ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കാം, അല്ലെങ്കിൽ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ താഴെയുണ്ട് നമ്മുടെ സെൽമയുടെ ഫാദറിന്റെ ക്യാരക്ടർ സ്കെച്ച്, അതായിരിക്കും അല്ലെ കുറച്ചുകൂടി വളരെ എളുപ്പം എന്ന് തോന്നുന്നല്ലേ. കുറെ പേരും ഈ ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും എന്ത് ചെയ്യുക എഴുതിയിട്ടുള്ളത് അല്ലേ, പതിനാറില് ബി. ഓക്കെ, കുറച്ച് പേരൊക്കെ എന്ത് ചെയ്യും, ന്യൂസ് ന്യൂസ് റിപ്പോർട്ടിലേക്ക് പോകും. Okay, character sketch of father ആയിരിക്കും എന്താ കുറച്ചുകൂടി എളുപ്പം അല്ലേ. യെസ്, then അടുത്തതിലേക്ക് പോവാം. പതിനേഴാമത്തെ ചോദ്യം വളരെ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. നമ്മുടെ സെൽമ ലാഗർലോഫിന്റെ ഡെപ്ത് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് write a paragraph on the importance of reading. റീഡിങ്ങിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഒരു പാരഗ്രാഫ് എഴുതുക. എന്നാൽ കറക്റ്റ് പോയിന്റ്സ് ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യാൽ മതി, ഒരു പാരഗ്രാഫ് എഴുതിയാൽ മതി. കാരണം എന്താണ്, നമ്മുടെ സെൽമയുടെ അച്ഛൻ ഒരുപാട് കഥകളൊക്കെ നമ്മുടെ സെൽമയ്ക്ക് എന്ത് ചെയ്യായിരുന്നു, പറഞ്ഞു കൊടുക്കുമായിരുന്നു അല്ലേ. അപ്പൊ അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് എന്ത് ചെയ്യാം, ഈ റീഡിങ്ങിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഒരു പാരഗ്രാഫ് സെറ്റ് ചെയ്യാം. അതിനും ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്, അതിനും ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. ഏതാ ഓർ ക്വസ്റ്റ്യൻ, ഏതാ or question? Selma Lagerlof in her speech Depths of Gratitude clearly states that she owes to those who helped her to evolve as a writer. She narrates her experience. അതായത് നമ്മുടെ സെൽമയെ എന്താണ് ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് ഒരു റൈറ്റർ ആയിട്ട് മാറുന്നത് അല്ലേ. അപ്പൊ അതിൽ ഓരോ ഡെപ്ത്സ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസസ് ഒക്കെ എന്ത് ചെയ്യാണ്, സെൽമ ഫ്രണ്ട്സിനോട് നറേറ്റ് ചെയ്യാണ്. അപ്പൊ ആ ഒരു നറേറ്റീവ് എന്ത് ചെയ്യാ, തയ്യാറാക്കുക. ഓക്കെ, അതായിരുന്നു എന്താ ആ ചോദ്യം. ഓക്കെ, ഇതിനേക്കാളും അല്ലെങ്കിൽ എന്താണ് paragraph on the importance of reading ആയിരിക്കും അല്ലേ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് അല്ലെ. കുറെ പേരെങ്കിലും നറേറ്റീവ് ആയിരിക്കും എഴുതിയിട്ടുള്ളത് അല്ലേ. കാരണം സ്റ്റോറി അറിയാവുന്നവർ കൂടുതലും എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, നറേറ്റീവ് എഴുതിയിട്ടുണ്ടെങ്കിൽ. രണ്ടും എളുപ്പമുള്ള ചോദ്യം തന്നെയായിരുന്നു. യെസ്, Then അടുത്തത് പതിനെട്ടാണ്. പതിനെട്ടില് എ ക്വസ്റ്റ്യൻ എന്താണോ പറയുന്നത്? എ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? Yes, in the story Half a Day the young boy meets another student. അപ്പൊ നമ്മുടെ ചെക്കൻ വേറെ സ്റ്റുഡന്റിനെ സ്കൂളിൽ വെച്ച് കാണുകയാണ്. And talks about various activities and experience in the school. അപ്പൊ അവർ തമ്മിൽ സംസാരിക്കും, അതിനെക്കുറിച്ച് അവരുടെ സ്കൂളിലുള്ള വേരിയസ് ആക്ടിവിറ്റീസിനെ കുറിച്ചും എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യാണ്? സംസാരിക്കണം. എങ്കിൽ അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ എഴുതാം. സിമ്പിൾ സിസ്റ്റം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, അത് ഒരു എ ക്വസ്റ്റ്യൻ. ബി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Diary entry. ആരുടെ ഡയറി എൻട്രിയാ? The middle aged man in the story Half a Day. പിന്നെ ആ മിഡിൽ ഏജ്ഡ് മാൻ ആകുമ്പോൾ അതെന്താ? ഡയറി എൻട്രി ആണ്. അതെന്താണ്? He feel startled and rapidity he will startled at the rapidity of the changes അല്ലെ? ആ ഒരു മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അത്ഭുതപ്പെടുന്നുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാണ് അദ്ദേഹം ഡയറിയിൽ എഴുതുകയാണ്. എങ്കിൽ ആ ഒരു ഡയറി എങ്ങനെ ആയിരിക്കും എന്നതാണ് എന്താ തയ്യാറാക്കാനുള്ളത്. ഇവിടെ ജോട്ട്സ് ഡൗൺ എന്നൊന്നും കേട്ട് പേടിക്കേണ്ട, അത് റൈറ്റ് ഡൗൺ എന്നാണ് ജോട്ട്സ് ഡൗണിന്റെ അർത്ഥം കേട്ടോ. ആ ഒരു അദ്ദേഹത്തിന്റെ ഫീലിങ്സ് എന്ത് ചെയ്യാം? ഡയറി ആയി എഴുതുക എന്നായിരുന്നു. എന്താ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാരണം ആ മിഡിൽ മിഡിൽ ഏജ്ഡ് മാൻ ആ ഒരു ചേഞ്ചസ് ഒക്കെ കണ്ട് ഞെട്ടുന്നതാണ് ആ ഒരു സ്റ്റോറിയിൽ അല്ലേ? അപ്പൊ ആ ഒരു ചേഞ്ചസ് ഒക്കെ കണ്ട് ഞെട്ടുമ്പോൾ അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ ഫീലിങ്സ് എങ്ങനെയാണ് എന്ത് ഡയറിയിൽ എഴുതുക, അതാണ് എന്താ നിങ്ങൾ എഴുതാനുള്ളത്. ഡേറ്റും ഡേയും ടൈമൊക്കെ വെച്ച് എന്ത് ചെയ്യുക, സെറ്റായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? നാല് മാർക്കും നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അടുത്തത് എല്ലാവരും കാത്തിരുന്ന പ്രതീക്ഷിച്ചിരുന്ന വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള എപ്പോഴും കാണുന്ന പ്രൊഫൈലിന്റെ ക്വസ്റ്റ്യൻ. ജസ്റ്റ് എന്ത് ചെയ്യാ, നമ്മുടെ ചാർലി ചാപ്ലിന്റെ പ്രൊഫൈലാണ് ചോദിച്ചത്. ടൈറ്റിലായിട്ട് ചാർലി ചാപ്ലിനെ വെക്കാം, എഴുതി തുടങ്ങാം. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ബോൺ ഓൺ തന്നെ കൊടുക്കുക. കാരണം ഇവിടെ എന്തുണ്ട്? മന്ത് ഉണ്ട്. അപ്പൊ മന്തിന്റെ മണ്ടിൽ മുകളിൽ എന്ത് ചെയ്യുക? ഓൺ തന്നെ കൊടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യുക? ഡൈഡ് ഓണെന്നോ പാസ്ഡ് അവേ എന്നൊക്കെ എന്ത് ചെയ്യുക കൊടുത്തിട്ട് എൻഡ് ചെയ്യുക കേട്ടോ. യെസ്, ബർത്ത് അതേ ഓർഡർ തന്നെ പോകണം. ആദ്യം ബർത്ത് തന്നെ എഴുതിയിരിക്കണേ, ലാസ്റ്റ് ആണ് എന്താ ഡെത്ത്. Okay, set. Then ഇരുപതാമത്തെ ചോദ്യം, ഇത് നമ്മുടെ ടെൻത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ചെയ്തൊരു മോഡലായിരുന്നു, നിങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടായിരുന്നു. ഒരു പാരഗ്രാഫ് തന്നിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് ചെയ്യുക? നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. അപ്പൊ ഈ പാരഗ്രാഫ് കറക്റ്റ് ആയിട്ട് വായിച്ച് നോക്കിയവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിൾ ആയിട്ട് നാല് അപ്രോപ്രിയേറ്റ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും? ഇതുമായിട്ട് ബേസ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ടാക്കാൻ പറ്റും അല്ലെ? ഓക്കെ, സിമ്പിൾ സാധനം. കുറച്ച് പേർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ല? ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചാൽ നാല് സിമ്പിൾ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ടാക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. നമ്മളുടെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്ത് പോയവർ കാണും കേട്ടോ. അവർക്ക് ഒക്കെ കുറച്ച് വിഷമമായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അല്ലെ? ഇനി തൊട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം കേട്ടോ. കാരണം ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ നാല് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇനി തൊട്ട് പഠിക്കണം. ഓക്കെ, സെറ്റ്. അപ്പൊ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഇനി പ്രതീക്ഷിക്കേണ്ടെന്നല്ല, ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം നമ്മളിനി പ്രതീക്ഷിക്കാം. യെസ്. Then ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ഇതും നമ്മുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലാണ്. ഒരു പിക്ചർ തന്നിട്ട് നമ്മളുടെ ഇമാജിനേഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഭാവനയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം? എന്താണ് ഒരു നൂറ് വേർഡ്സിൽ അല്ലേ, not exceeding നൂറ് വേർഡ്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് വേർഡ്സ് അല്ലേ, ഹൺഡ്രഡ് വേർഡ്സിൽ കൂടാതെ കവിയാതെ എന്ത് ചെയ്യുക, ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ എഴുതുമ്പോൾ എന്തായാലും ഹൺഡ്രഡ് വേർഡ്സിന് പുറത്തൊക്കെ പോകും, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എന്താണ് അവർ ഹൺഡ്രഡ് വേർഡ്സ് കറക്റ്റ് പറയുന്നത് നിങ്ങൾക്ക് ടൈം കറക്റ്റ് മാനേജ് ചെയ്ത് പോകാനാണ് കേട്ടോ. ആ ഒരു ഹൺഡ്രഡ് വേർഡ്സിൽ എന്ത് ചെയ്യുക, ഉള്ളിൽ തന്നെ എന്ത് ചെയ്യുക, സ്റ്റോറി എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. എന്തൊക്കെ എന്തിനെ കുറിച്ചാ, ഹ്യൂമൻ ഇമോഷൻസ്, റിലേഷൻഷിപ്സിനെയൊക്കെ കുറിച്ച് എന്ത് ചെയ്യാം, ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇമാജിനേഷനിൽ എന്ത് ചെയ്യാം, ഒരു സ്റ്റോറി ഈ പിക്ചറുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് ചെയ്യാനാണ്, എഴുതാനാണ് എന്താ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സെറ്റ്. ഇത് നിങ്ങളുടെ എന്താണ് കുറെ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ഇമാജിനേഷനിൽ നിന്ന് എഴുതാനായിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ കുറെ ഇമാജിനി ഇമാജിനേഷനൊക്കെ എന്ത് ചെയ്യണം, ചിന്തിക്കണം. ഓക്കെ, അങ്ങനെയുള്ള തോട്ട്ഫുൾ ആയിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ചിന്തിക്കണം അല്ലേ. കുറച്ചും കൂടി ഹൈ ലെവൽ അല്ലെങ്കിൽ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് എന്താണ് കുറച്ചും കൂടി കൂടിയിരിക്കുകയാണ്. നല്ലൊരു ഹൈ ലെവലിലേക്കൊക്കെ എന്ത് ചെയ്യാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പോവാണ് കേട്ടോ. പണ്ടപ്പോൾ നമ്മളിപ്പോ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നിടത്ത് എന്താ പറയുക, ഒരു പാരഗ്രാഫ് തന്നിട്ട് എന്താ അതിൽ നിന്ന് എന്ത് ചെയ്യണം, ഒരു നാല് അപ്രോപ്രിയേറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനാണ് എന്ത് ചെയ്യുക പറഞ്ഞിരിക്കാം. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. Then അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചോദ്യമായിരുന്നു. ഈ ഒരു ടേബിൾ നോക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. The which agency is Chris Hadfield associate with? Chris Hadfield ഏത് ഏജൻസി ആയിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്? വളരെ സിമ്പിൾ അല്ലേ, C S A. C S A എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും, ഒരു മാർക്ക് കിട്ടും. സെറ്റ്. അടുത്തത് which statement is as true as far as NASA is concerned? ഇതിനകത്ത് ഏതാണ് ട്രൂ ആയിട്ടുള്ളത്? നാസയെ സംബന്ധിച്ചിടത്തോളം ട്രൂ ആയിട്ടുള്ള ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Yes, that is C. It has sent more than two astronauts to I S S. അതാണ് എന്താ സി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ, സി ഓപ്ഷൻ ആണ് എഴുതിയെങ്കിൽ അതിനെന്ത് ചെയ്യും, ഒരു മാർക്ക് കിട്ടും. Then അടുത്തത് എന്താ, which astronauts rank last second to last in terms of total time spend in space? Okay, second to last എന്താണെന്ന് കറക്റ്റ് ചെയ്യണം, ടോട്ടൽ ടൈം ആണ്. അപ്പൊ ആര് വരും, മാർക്ക് ടി വാൻ ഹേ വരും അല്ലെ, മാർക്ക് ടി വാൻ ഹേ എന്ന് വരും answer, Mark T Vande Hei. Yes, Mark T Vande Hei. അപ്പൊ മാർക്ക് ടി, അതായത് ഇദ്ദേഹത്തിന്റെ പേര് എഴുതിയിട്ടുണ്ടെങ്കിലാണ് എന്താ ഒരു മാർക്ക് കിട്ടുക. Then അടുത്ത question, which of the statements is true about Valery Poly Polyakov അല്ലെ? വാലറി പോളിയക്കോവുമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിക്കുക. അത് ഏതായിരുന്നു കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്? അതൊരു കൺഫ്യൂഷൻ വരും. ഇതിവിടെ എയും കറക്റ്റ് ആണ് സിയും കറക്റ്റ് ആണ്, പക്ഷെ ആ ഒരു ഓപ്ഷൻ എന്ത് ഇവിടെ ഇല്ല. അപ്പൊ A and C are correct ആണ് കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്യാം കേട്ടോ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ A and C are correct ആണ് എന്ത് ഓപ്ഷൻ വരിക, പക്ഷെ അതെന്താ നമ്മുടെ ഓപ്ഷൻസിലില്ല. ഒൺലി എ is correct എന്ന് വരില്ല. അതേപോലെ എയും ഡിയും കറക്റ്റ് ആണ് വരിക, പക്ഷെ എയും സിയും എന്താണ് കറക്റ്റ് ആണല്ലേ. He went to space in nineteen ninety four നോക്കിയുണ്ട്, നയൻറ്റീൻ നയൻറ്റി ഫോറിൽ അദ്ദേഹം സ്പേസിൽ പോയിട്ടുണ്ട്. അതേപോലെ സി സി എന്ന് പറയുമ്പോൾ എന്താ, സി എന്ന് പറയുമ്പോൾ he went to space in ninety four, അത് കറക്റ്റ് ആണ്. അതേപോലെ എ പാർട്ടിൽ എന്താ, he has spend അല്ലെങ്കിൽ spend the longest time in space അല്ലെ, ഏറ്റവും കൂടുതൽ നേരം സ്പേസിൽ സ്പെൻഡ് ചെയ്തും അദ്ദേഹമാണ് അല്ലെ, ഫോർ തേർട്ടി ഡേയ്സ്, അതും അതെന്താ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് രണ്ടും എന്താ ഓപ്ഷനിൽ വന്നിട്ടില്ല അല്ലെ. അപ്പം A and C are correct ആണ് എന്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യാം കേട്ടോ. A and C are correct എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യും കിട്ടും. യെസ്. Then നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ കുറെ പേരൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും, എങ്കിലും കുറച്ച് പേർ പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ് റിപ്പോർട്ടഡ് സ്പീച്ച് വന്നിട്ടുണ്ട്.
യെസ്, അപ്പൊ സൺ പറയാണ് I don't like to stay away from home. അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? വളരെ സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള റിപ്പോർട്ട് സ്പീച്ച് ആയിരുന്നു കേട്ടോ. Son said that, simple present ആണ്, പാസ്റ്റ് ആക്കാം. He didn't like to stay away from home. ബാക്കി അങ്ങ് എഴുതാം കേട്ടോ. Son said that he didn't like to stay away from home. Then father എങ്ങനെ പറയും? ഫാദർ റിപ്ലൈഡ് that. എന്താണ്? Father replied that. Replied that you എന്ന് പറയോ? ഇല്ല. He have എന്താവും? Had to go to school. Set. He had to go to school എന്നാ കേട്ടോ. Father replied that he had to go to school. Okay, കുറച്ച് പാടായിരിക്കും ഈ റിപ്പോർട്ട് സ്പീച്ച് കണ്ടപ്പോൾ കുറേ പേരുടെയൊക്കെ കിളി പോയി കാണും. ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഇനി എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ, അതേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും ആ ഒരു മോഡലും സ്റ്റൈലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും, എങ്ങനെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യണമെന്ന് ഇപ്പം നമുക്ക് എന്ത് ചെയ്യും, ഒരു ഐഡിയ കിട്ടിക്കാണും അല്ലേ. ഇനി എന്ത് ചെയ്യുക, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ബെറ്റർ ആവും. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി വിഷമിക്കാണ്ട. ഓക്കെ, നമ്മൾ ഇനി എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഇനി എക്സാംസ് ഉണ്ട്, ക്രിസ്മസ് ഉണ്ട്, ഫൈനൽ എക്സാം ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, ഇനി പഠിക്കുക കേട്ടോ. അല്ലാതെ ഇതിൽ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഓക്കെ, ഈ കുറച്ച് ഗ്രാമർ പോർഷൻ ആയിരുന്നു കുറേ പേർക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടുണ്ടായത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അതനുസരിച്ച് പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആവും. ഓക്കെ, അതിന് ഏറ്റവും പ്രധാനമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക കേട്ടോ. എഡിറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് റീഡിങ്. ഓക്കെ, അതും കൂടി പ്രോപ്പർ ആയിട്ട് ചെയ്യാം. യെസ്, then അപ്പോൾ ഇരുപത്തി ഏഴാമത്തെ ചോദ്യം നോക്കിയാ, എഡിറ്റിംഗ് ആയിരുന്നു. ഇവിടെ എന്താ ആദ്യം തെറ്റാ? കൺസിസ്റ്റ് എന്ന് പറയില്ല, പിന്നെ എന്തെന്നേ പറയൂ, കൺസിസ്റ്റ്. അവിടെ എസ് ചേർത്താൽ മതി. Then പിന്നെ എന്താ തെറ്റാ? ബൈ അല്ല, ബൈക്ക് പകരം എന്ത് ചേർക്കണം? യെസ്, വിത്ത് എന്നാക്കണം. Then അടുത്ത ന്യൂമറസ്. ന്യൂമറസിന്റെ അവിടെ എന്താ തെറ്റ്? ന്യൂമറസിന്റെ സ്പെല്ലിംഗ് തെറ്റാണ്. N U M E R O U S എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താണ്? ശരിയാണ്. Then എന്താ എക്സ്പ്ലോർഡ്. എക്സ്പ്ലോറിന്റെ അവിടെ എന്താ തെറ്റ്? എക്സ്പ്ലോർഡ് എന്ന് വേണ്ട, എക്സ്പ്ലോർ എന്ന് മതി. സെറ്റ്. ആൻഡ് പിന്നെ എന്താ തെറ്റ്? പ്രൂവൺ, പ്രൂവ് എന്ന് മതി. അതേപോലെ നീഡ്സ്, നീഡ്സ് എന്ന് വേണ്ട, പിന്നെ എന്തെന്ന് മതി? നീഡ് എന്ന് മതി. അത്രേ ഉള്ളൂ കേട്ടോ. തെറ്റാ. വളരെ സിമ്പിൾ ആയിട്ടുള്ള എഡിറ്റിംഗ് ആയിരുന്നു. ഓക്കെ, ഹാഫ് മാർക്സ് വെച്ചായിരുന്നു. എല്ലാം ശരിയാക്കി എത്ര മാർക്ക് കിട്ടും? മൂന്ന് മാർക്ക് കിട്ടും കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടൊരു എഡിറ്റിംഗ് ആയിരുന്നു. എല്ലാം സിമ്പിൾ എന്ന് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, റിപ്പോർട്ടഡ് സ്പീച്ചിന്റെ കാര്യത്തിൽ കുറച്ച് ടഫ് ആയിരുന്നു കേട്ടോ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങളല്ലേ. Yes yes yes, okay okay. അടുത്തത് ഫ്രൈസൽ വേർബ് ആണ്. ഫ്രൈസൽ വേർബ് ടഫ് ആയിരുന്നു കേട്ടോ. ഫ്രൈസൽ വേർബ് വളരെ ടഫ് ആയിരുന്നു. എങ്കിലും കുറെ രണ്ടെണ്ണം സിമ്പിൾ ആയിരുന്നു. പക്ഷേ ബാക്കിയിലോട്ട് പോകുമ്പോൾ കുറച്ച് ടഫാണ്. വാസ് the narrator, ഇവിടെ എന്ത് വരും? യെസ്, ഗോ ഓൺ എന്ന് വരും. ഇവിടെ ഗോ ഓൺ ആണ് വരിക. Then he was quite surprised അല്ലെ, ഞെട്ടിപ്പോയി. അതിനുള്ളത് ഏതാ വരാം? Yes, taken aback, taken aback എന്ന് വരും. Then high buildings had dash the street, അത് ഏത് വരും? ടേക്കൺ ഓവർ എന്ന് വരും കേട്ടോ. ടേക്കൺ ഓവർ എന്ന് വരും. Then he was about to dash tears, അത് എളുപ്പമാണ്, കുറേ പേർക്കൊക്കെ ശരിയായി കാണും. അത് ബേഴ്സ്റ്റ് ഇൻ ടു, അത് കുറേ പേർക്ക് ശരിയായി കാണും. പക്ഷേ അത് കുറേ പേർക്ക് ശരിയായി കാണുമെങ്കിൽ അടുത്തത് കുറേ പേർക്ക് തെറ്റി കാണും കേട്ടോ. അടുത്ത ഏതാ വരിക? അടുത്ത ഏതാ വരിക? ടേക്ക് അവേ വരുമോ ലെറ്റപ്പ് വരുമോ? ടേക്ക് അവേ വരുമോ ലെറ്റപ്പ് വരുമോ? യെസ്, ടേക്ക് അവേ ആണ് വരിക, അല്ല ലെറ്റപ്പ് ആണ് കേട്ടോ വരിക. ഓക്കെ, ടേക്ക് അവേ അല്ല ലെറ്റപ്പ് ആണ് വരിക കേട്ടോ. അപ്പൊ ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ്. ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് അഞ്ച് മാർക്കും എന്ത് ചെയ്യും? സെറ്റ് ആണ്. ഓക്കെ, സെറ്റ് അല്ലേ? യെസ്. അപ്പൊ ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം അത് എളുപ്പമാണ്. ഫ്രൈസൽ വേർബ്സ് ടഫ് ആക്കിയെങ്കിൽ അവർ അടുത്ത ക്വസ്റ്റ്യൻ വളരെ എളുപ്പമാക്കി തന്നിട്ടുണ്ട് അല്ലേ? Thus Gandhiji along with, with പറയുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട് വിത്ത്. യെസ്, പിന്നെ ദ ഉണ്ടാ പറയുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. പെർസ്യൂഡ് the British rulers പറയുമ്പോൾ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് കിട്ടുന്നത്? ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കണം, എങ്കിൽ പെട്ടെന്ന് കിട്ടും. Yes, to give India her legitimate legitimate independence which dash his words, which in his words, that is the correct answer. Which in his words the dream dash independence, the dream of independence. Okay, അപ്പൊ ആദ്യം എന്താണ്? With, then the, then in, in and of. Okay, with, the, in, of. Okay, ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എത്ര മാർക്കാ? രണ്ട് മാർക്ക് കിട്ടും കേട്ടോ, ടു മാർക്സ്. ഓക്കെ, ഓരോന്നിനും ഹാഫ് മാർക്സ് വെച്ചാണ്. നമ്മൾ ഫ്രൈസൽ വെർബ് കുറച്ച് ടഫ് ആക്കിയെങ്കിൽ വളരെ താഴത്തെ ആ ഒരു സ്യൂട്ടബിൾ എന്താണ് വേർഡ്സ് ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനുള്ള ആ ഒരു ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഫ്രൈസൽ വെർബ്സ് കുറച്ച് ടഫ് ആയിരുന്നു കേട്ടോ. ഓക്കെ, അത് അഡ്മിറ്റ് ചെയ്യാം. ഓക്കെ, അത് കറക്റ്റ് ആണ്. ഫ്രൈസൽ വെർബ്സ് കുറച്ച് ടഫ് ആയിരുന്നു. ഓക്കെ, ബാക്കി കുറച്ച് പോർഷൻസ് ഒക്കെ എന്താണ് വളരെ സിമ്പിൾ ആയിരുന്നു. Yes, then thirtieth question. Yes, you are truly excited. അവിടെ എന്താ വരിക? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, കണ്ടപ്പോഴേ മനസ്സിലായി എന്താ ക്വസ്റ്റ്യൻ ടാഗ്. വളരെ സിമ്പിൾ സാധനം. അവിടെ എന്ത് വരും? Yes, R into you, question mark. Question mark ഉണ്ട് അവിടെ, ഓൾറെഡി ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. യെസ്, then എന്താ വരാ? The award ceremony is going to take in Stockholm. എന്നിട്ട് ഈ ആൻസർ നോക്കാം. I am leaving for Stockholm tomorrow morning. അപ്പൊ അതിനൊരു ചോദ്യമാണ് എന്താ മേളിൽ ചോദിക്കാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം? When you leave for Stockholm അല്ലേ? ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ അങ്ങ് കാച്ചു വെച്ചു, അത്രേ ഉള്ളൂ. When will you leave for Stockholm? അതിന്റെ ആൻസർ ആയിട്ടാണ് എന്താ എസ് എൽ ഡേ പറയാ എന്താ? I am leaving, sorry Selma പറയാ I am leaving for Stockholm tomorrow morning. Okay, അതിനുള്ള ഒരു പ്രോപ്പർ ആയിട്ടൊരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം? ഫ്രെയിം ചെയ്യുക. അതായിരുന്നു നിങ്ങളുടെ അവിടുത്തെ ഡ്യൂട്ടി. Then ഇവിടെ ഉണ്ട് if I hadn't had a meeting with my boss. Yes, അത് ഏതാ? If ക്ലോസിന്റെ തേർഡ് കണ്ടീഷൻ ആണ്. If I hadn't had a meeting with my boss എങ്കിൽ എന്ത് വരും? എന്ത് വരും? യെസ്, ഇങ്ങനെ എഴുതാം. അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്? Would have or should have or could have plus V three form of the verb ആണ് അല്ലേ? അപ്പൊ അവിടെ എങ്ങനെ വരും? കുറെ പേർക്കൊക്കെ ഇത് ഡൗട്ട് വരും, പക്ഷെ വളരെ സിമ്പിൾ ആണ്. അവിടെ എങ്ങനെ എഴുതാം? I would have come. Come ആണ് V three, come came come ആണ് കേട്ടോ. Come with you. I would have എന്ന് എഴുതണേ, കാരണം സ്ട്രക്ചർ വരുമ്പോൾ ഹാവ് ഉണ്ട്. വെറും വുഡ് എഴുതിയാൽ എന്താണ്? തെറ്റാണ്. വുഡ് have അല്ലെങ്കിൽ should have അല്ലെങ്കിൽ could have തന്നെ എന്ത് ചെയ്യണം? ഉപയോഗിച്ചിരിക്കണം. ഓക്കെ, നിങ്ങൾ വേറെ ഏതെങ്കിലും സെന്റൻസ് ഇതും അല്ലാതെ വേറെ ഇതുമായിട്ടുള്ള ഐഡിയ കറക്റ്റ് ആയിട്ട് വരുന്ന ഒരു സെന്റൻസ് ഇതേ സ്ട്രക്ചറിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനും കറക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, സാർ ഒരു സെന്റൻസ് എഴുതിയതേ ഉള്ളൂ, I would have come with you. Okay, ആ ഒരു സ്ട്രക്ചർ ഫോളോ ചെയ്താൽ മതി. Would have or should have or could have plus V three form of the verb. അതാണ് എന്ത്? ക്ലോസ് തേർഡ് കണ്ടീഷൻ ആണ് അവിടെ സെറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, then നോക്കിയാൽ അടുത്ത ക്വസ്റ്റ്യൻ വരിക. Yes, I am travelling alone to Stockholm. ഞാൻ എന്താണ്? ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് അവിടെ വരേണ്ടത്. I am travelling alone, ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ സിമ്പിൾ ആയിട്ട് ചോദിക്കാം അല്ലേ, are you travelling alone? ഒറ്റയ്ക്കാണോ travel ചെയ്യുക അല്ലേ? Are you travelling alone? Simple question. Are you travelling alone? വളരെ സിമ്പിൾ ആണ്. യെസ്, ഇനിയാണ് നമ്മളുടെ ഏറ്റവും കിടില ആൾ വരിക, വുഡ് you mind. മക്കളെ, വുഡ് you mind കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴേ എന്ത് ചെയ്യുക? വെർബിനോട് കൂടി ഒരു I N G ചേർക്കുക. Would you mind coming to my home and see me? അതായത് എന്താണ്? നീ എന്നെ വീട്ടിലൊക്കെ വന്ന് കാണുമോ എന്നൊക്കെയാണെന്ന് ചോദിക്കുക കേട്ടോ. അപ്പം നിങ്ങളവിടെ നിങ്ങളവിടെ വേറെ സെന്റൻസ് ആയിരിക്കും എഴുതിയിട്ടുള്ളത്. സാർ ഒരു ആപ്റ്റ് ആയിട്ടൊരു സെന്റൻസ് എഴുതിയതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ആ വുഡ് you mind കഴിഞ്ഞ് എഴുതുന്ന വേർബിന്റെ കൂടെ I N G form നിർബന്ധമായിട്ടും ഉപയോഗിച്ചിരിക്കണം. എങ്കിലേ എന്ത് ചെയ്യൂ, ഒരു മാർക്ക് അവിടെ കിട്ടൂ. അപ്പം വുഡ് you മൈൻഡിന് ശേഷം വരുന്ന വേർബിന്റെ ഫോം എന്ത് ചെയ്യുക? I N G form ഉപയോഗിക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടമുള്ള ആ ഒരു ആ ഒരു ഐഡിയയുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് ചെയ്യാം, എന്ത് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ വേണമെങ്കിൽ ആ ഒരു സെന്റൻസ് എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം കേട്ടോ. അപ്പം ആ ഒരു വേർബിന് എന്ത് ചെയ്താൽ മതി, ഒരു I N G form വന്നാൽ മതി. പിന്നെ എന്താണ്, നമ്മുടെ പാസേജുമായിട്ടൊരു റിലേഷനും കൂടി എന്ത് ചെയ്യാം, നിങ്ങൾ എഴുതുന്ന സെന്റൻസിന് വേണം. വേർബിന്റെ കൂടെ എന്താണ് I N G must ആണ് കേട്ടോ. Okay, then thirty one second last question ആണ്. ഇതെന്താ എഴുതാനുള്ളത്? ഇതെന്താ എഴുതാനുള്ളത്? ഡയറക്റ്റ് ആയിട്ട് അവർ ചോദിച്ചില്ല. ഇതിന്റെ ഏതാ, ഇത് ഏതാ ഈ ക്വസ്റ്റ്യൻ? യെസ്, ഇത് passive voice and active voice എന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ് കണ്ടോ. അപ്പൊ ഇതേപോലെയാണ് എന്താ ഇനി ചോദിക്കാൻ പോകുന്നതെന്ന് എന്ത് ചെയ്യാം, നിങ്ങൾ നോക്കാം. Yes, we have chanted our first song. അതെങ്ങനെ മാറും? Yes, our first song has been chanted by us. ഇന്നലെ മിസ് ലൈവിൽ പറഞ്ഞതാണ് passive voice active voice important ആണെന്ന്. ഓക്കെ, അപ്പൊ അത് ചോദിച്ചിട്ടുണ്ട് our has been chanted by us. അതേപോലെ എങ്ങനെ ബാക്കി രണ്ടാമത്തെ എങ്ങനെ വരും? The men sorted us into ranks. അതെങ്ങനെ വരും? The men sorted എന്ന് പറയുമ്പോൾ we were sorted into ranks by ആരാ? The men. Yes, അത്രയേ ഉള്ളൂ. ആദ്യത്തെ എന്ത് വരും? Our first song has been chanted by us, then we were sorted into ranks by the men. Yes, നമ്മൾ തേർട്ടി വൺ ക്വസ്റ്റ്യൻസ് വരെ ഡിസ്കസ് ചെയ്തു. ഇനി ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാസീവ് വോയിസ് ആക്റ്റീവ് വോയിസ് ആക്കാനായിരുന്നു. അതെങ്ങനെ വരും? Our first song has been chanted by us. അതേപോലെ എന്താണ്? We were sorted into ranks by the man men. Okay, അത്രയും കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, രണ്ട് മാർക്ക് അവിടെയും സെറ്റ് ആണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ ന്യൂട്ടൺസിന്റെ ഓണം ലൈവ് തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ന്യൂട്ടൺസിലെ ലൈവ് അല്ലെങ്കിൽ ന്യൂട്ടൺസിൽ പഠിക്കുന്നവരോട് ചോദിച്ചാൽ മതി, ഫിഫ്ത്തിലായിക്കോട്ടെ സിക്സ്ത്തിലായിക്കോട്ടെ സെവൻത്തിലായിക്കോട്ടെ, നമ്മുടെ ഫിഫ്ത്തിന്റെ ഒക്കെ ഇംഗ്ലീഷ് എക്സാമിന് ന്യൂട്ടൺസ് പറഞ്ഞതേ വന്നിട്ടുള്ളൂ. ന്യൂട്ടൺസ് പറഞ്ഞതേ എന്ത് ചെയ്തിട്ടുള്ളൂ, നമ്മുടെ ഇംഗ്ലീഷ് എക്സാമിനൊക്കെ വന്നിട്ടുള്ളൂ. ഏത് എക്സാം ആയിക്കോട്ടെ ന്യൂട്ടൺസ് പറയുന്നത് എന്ത് ചെയ്യും, വന്നിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും എന്ത് ചെയ്യാം, നമ്മുടെ ലൈവ് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്ത് അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടോ. Okay, set.
ഓക്കെ, അപ്പൊ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് thirty two question. Okay, thirty two question number thirty two. അപ്പൊ അവിടെ എന്താ കറക്റ്റ് ആയിട്ടുള്ള വേർഡ്സ് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് എടുത്ത് പ്ലേസ് ചെയ്യുക. ഇതും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ, മീനിങ് അറിഞ്ഞുകൂടാത്ത മൂന്ന് വേർഡ്സ് ആയിരുന്നു. എങ്കിലും കുറച്ച് പേർക്കൊക്കെ ഇതൊക്കെ ടെക്സ്റ്റിലുള്ളതാ. ക്രാംഡ്, ക്രാംഡ് എന്ന് വെച്ചാൽ എന്തുവാ? തിങ്ങി നിറഞ്ഞിരിക്കുക. അതിൽ തന്നെ ഉണ്ട്, ഇതാ കിട്ടി. ക്രാംഡ് ആണ് എന്ത് എ പോർഷനിലുള്ളത്, ക്രാംഡ്. അടുത്തത് എന്താ? വളരെ simple, at a snail's pace എന്ന് വെച്ചാൽ എന്തുവാ? വളരെ സ്ലോ ആയിട്ടാണ് എന്ത് ചെയ്യുക സ്കൂളിലെത്തുക, അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ നടന്നു, അതാണ് അറ്റ് എ സ്നെയിൽസ് പേസ്. അപ്പൊ ആദ്യം ക്രാമഡും രണ്ടാമത് അറ്റ് എ സ്നെയിൽസ് പേസും എഴുതിയിട്ടുണ്ടെങ്കിൽ ആദ്യം ഏത് വരും? ക്രാമഡ് വരും. രണ്ടാമത്തെ എന്താ? സ്നെയിൽസ് പേസ് വരും. കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര മാർക്ക് കിട്ടി? രണ്ട് മാർക്ക് കിട്ടി കേട്ടോ. ഒരു എയ്റ്റിക്ക് ഒരു സിക്സ്റ്റി എബോവ് ഒക്കെ എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, നന്നായിട്ട് പഠിച്ചവർക്കൊക്കെ ഒരു സിക്സ്റ്റി ഫൈവ് ഒക്കെ പോവും. പിന്നെ നന്നായിട്ട് നന്നായിട്ട് പഠിച്ചവർക്ക് എന്താ സുഖമായിട്ട് എന്ത് ചെയ്യും, സെവൻറ്റി എബോവ് ഒക്കെ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പം എല്ലാ മക്കളും എന്ത് ചെയ്യാ നന്നായിട്ട് എഴുതിയെന്ന് വിശ്വസിക്കുന്നു. ഗ്രാമർ പോർഷൻസ് കുറേ ടഫ് ആയിരുന്നു അല്ലെ, ഗ്രാമർ പോർഷൻസ് കുറച്ച് ടഫ് ആയിരുന്നു. ഓക്കെ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ എന്ത് ചെയ്യാ ഈ മോഡലൊക്കെ വെച്ചിട്ട് ഇനി എന്ത് ചെയ്യാ അടുത്ത എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. മക്കളെ മാർക്ക് കുറഞ്ഞു പോകും എന്നൊന്നും ഓർത്ത് ഇനി വിഷമിക്കേണ്ട. ഓക്കെ, നമ്മളിപ്പോൾ ഒരു മോഡൽ കിട്ടിയില്ലേ നമ്മുടെ ഇംഗ്ലീഷ് ക്വസ്റ്റിന്റെ, അപ്പൊ ഇനി എന്ത് ചെയ്യാ ഈ മോഡൽ വെച്ച് പഠിക്കാം, നമുക്ക് അടുത്ത എക്സാമിന് കിട്ടും കേട്ടോ. ഓക്കെ, കുറേ പേർക്കൊക്കെ നല്ല എക്സാം ആയിരുന്നു, ബാക്കി കുറച്ച് പേർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ അവരെന്ത് ചെയ്യാ ആ ഒരു തെറ്റൊക്കെ തിരുത്തി മുന്നോട്ട് എന്ത് ചെയ്യാ നന്നായിട്ട് പഠിക്കുക. എല്ലാ മക്കളും എന്ത് ചെയ്യാ അടുത്ത എക്സാമിലൊക്കെ അടിപൊളിയായിട്ട് എഴുതാം കേട്ടോ. Okay, bye.